ICCയുടെ ഏകദിന ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് സിംബാബ്വെ ക്യാപ്റ്റനായ സിക്കന്ദർ റാസ. ICCയുടെ പുതിയ ഏകദിന റാങ്കിംഗ് പുറത്തു വന്നപ്പോൾ ഓൾറൗണ്ടർമാരിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് സിക്കന്ദർ റാസ. വർഷങ്ങൾക്ക് ശേഷമായിട്ടാണ് ഒരു സിംബാബ്വെ താരം ICCയുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയിലെ മികച്ച പ്രകടനമായിരുന്നു സിക്കന്ദർ റാസയെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നത്. ശ്രീലങ്കയും സിംബാബ്വേയും തമ്മിൽ നടക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയ്ക്ക് വിജയം. 4 വിക്കറ്റിനായിരുന്നു സിംബാബ്വെ ഹരാരെയിൽ നടന്ന മത്സരത്തിൽ ശ്രീലങ്ക പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ 7 വിക്കറ്റ് നഷ്ടത്തിൽ 175 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ശ്രീലങ്ക 5 പന്തുകൾ ബാക്കി വെച്ച് 6 വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺ മറികടക്കുകയായിരുന്നു. 16 പന്തിൽ 41 റൺസ് നേടി പുറത്താകാതെ നിന്ന കമിന്ദു മെൻഡീസാണ് ശ്രീലങ്കയെ വിജയതീരത്ത് എത്തിച്ചത്. 3 വിക്കറ്റുമായി ചമീറ ശ്രീലങ്കയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. ബംഗ്ലാദേശും നെതർലൻഡ്സും തമ്മിൽ നടക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം മഴ തടസ്സപ്പെടുത്തി. മഴ മൂലം മത്സരം ഉപേക്ഷിക്കപ്പെട്ടതോടുകൂടി തന്നെ മുമ്പ് ആദ്യ 2 മത്സരങ്ങളിൽ വിജയിച്ച ബംഗ്ലാദേശ് നേരത്തെ തന്നെ പരമ്പര സ്വന്തമാക്കിയിരുന്നു. ബംഗ്ലാദേശ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മത്സരം തടസ്സപ്പെടുത്തിക്കൊണ്ട് മഴ പെയ്തത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.